ഈ അള്ളാഹുവിനെ നമ്മളിപ്പോ വിശ്വസിക്കണം എന്ന് വിചാരിച്ചു. യോ പടച്ചോൻ വിചാരിച്ചാൽ പോരെ നമ്മളെല്ലാവരും വിശ്വാസികളായിട്ടങ്ങ് മാറത്തില്ലേ? നമ്മുടെ മാതാപിതാക്കളെ മുസ്ലിമാക്കാൻ, വിശ്വാസികളാക്കാൻ എല്ലാത്തിനും കഴിയുന്ന പടച്ചോൻ വിചാരിച്ചാൽ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? പടച്ചോൻ വിചാരിച്ചാൽ അതൊക്കെ നിഷ്പ്രയാസം സാധിക്കുന്ന സംഗതിയല്ലേ? ഞാനത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വായിക്കാൻ പറ്റണം, അതുകൊണ്ട് ഞാനത് ഇടുന്നുണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ ജനങ്ങൾ വെറുക്കുന്നത് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. എന്തുകൊണ്ടാണ് ഈ മുസ്ലിങ്ങളോട് ആർക്കും വെറുപ്പില്ല, ഇസ്ലാമിനോടും ആർക്കും വെറുപ്പില്ല. പക്ഷെ അതിനകത്തെ മാനവിക വിരുദ്ധതകളുണ്ടല്ലോ, അത് തുറന്നു പറയാൻ പറ്റാതെ പറ്റില്ല. നമ്മുടെ ഒരു പിന്നെ മനസ്സിൻ്റെ ഒരു സമാധാനമുണ്ടല്ലോ, അതിനു വേണ്ടിയെങ്കിലും ഈ മതത്തിലുള്ള മാനവിക വിരുദ്ധതയെ സംബന്ധിച്ച് തുറന്നു പറഞ്ഞേ മതിയാകൂ. ആ ഒരു സാഹചര്യത്തിലാണെന്ന് നമ്മളുള്ളത്. കാരണം അധികം ആളുകൾക്കും ഇതിനെ വിമർശിക്കാൻ ഭയമാണ്. അപ്പം മറ്റുള്ളവർ ഭയന്നു മാറി നിൽക്കുമ്പോൾ എന്തായിരുന്നാലും ഞാൻ ഇതിനു വേണ്ടി നിയുക്തയായ വ്യക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞാനിത് തുറന്ന് ജനങ്ങളോട് പറയണം. എന്തായിരുന്നാലും ശരി, ഇവരെന്നെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, ഇവരെന്നെ കൊല്ലുമെന്നൊക്കെ എനിക്കറിയാം. അങ്ങനെ എല്ലാ കൊല്ലവും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമെന്നൊന്നും യാതൊരു ഉറപ്പുമുള്ള ആളല്ല ഞാൻ. ഇന്നേക്കിന്ന് മരിക്കാൻ തയ്യാറാ, ഒരു കുഴപ്പമില്ല. അങ്ങനെ എത്ര കൊല്ലം ഇവിടെ ഭൂമിയിൽ ജീവിച്ചിരിക്കണം, എന്തൊക്കെയോ പിടിച്ചടക്കണം, അങ്ങനെയൊന്നുമുള്ള യാതൊരു താല്പര്യമുള്ള ആളല്ല ഞാൻ. എന്നും സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ ഞാനുണ്ട്, എൻ്റെ ഭർത്താവുണ്ട്, മക്കളുണ്ട്. ഞങ്ങൾ എത്രയോ സന്തുഷ്ടരാണ്. അതുകൊണ്ട് നാളെ മറ്റന്നാളിൽ അഞ്ചു വർഷം കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഫോൺ റീചാർജ് ചെയ്യുന്നത് പോലും ഒരു വാലിഡിറ്റി നോക്കിയിട്ടല്ല ഞാൻ ചെയ്യാറുള്ളത്. എനിക്കൊരുപാട് ശാരീരിക പ്രശ്നങ്ങളുണ്ട്. ഡോക്ടറെ കാണണം എന്ന് വിചാരിക്കുമ്പോഴൊക്കെ ഞാനും വിചാരിക്കും എത്ര നാളിനി ഉണ്ടാവും നമ്മൾ, എന്തോ അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഇപ്പം നാളെ ജീവിച്ചിരിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ. എൻ്റെ കാര്യങ്ങൾ മാത്രമേ ഞാൻ അവധിക്ക് വെക്കാറുള്ളൂ. മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ അപ്പപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. വേറെ ആരുടെയും ഒരു കാര്യങ്ങളും ഞാൻ അവധിക്ക് വെക്കാറില്ല. ഇപ്പം ഇക്കായ്ക്ക് ആശുപത്രി പോകണമെങ്കിൽ അപ്പം തന്നെ പോകും. കുട്ടികൾക്ക് വയ്യെങ്കിൽ അതൊന്നും ഞാൻ ഒരു രൂപത്തിലും അവധിയൊന്നും വെക്കത്തില്ല. എൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് നാളെ ഉണ്ടാവുമോ എന്നറിയില്ലല്ലോ.
അറിയില്ല, ഇനിയിപ്പോൾ ദോശയ്ക്കോ അപ്പത്തിനോ ഒക്കെ അരച്ചു വെച്ചാൽ പോലും കുട്ടികളോട് പറയും, അതിനകത്ത് ഞാൻ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഉപ്പിട്ടിട്ട് നിങ്ങളൊന്ന് കലക്കിയാൽ മതി. കാരണം അപ്പോഴും ഞാൻ എൻ്റെ മരണത്തെ മുന്നിൽ കാണുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ സത്യം ഒന്ന് തുറന്നു പറയണ്ടേ? എന്നെ പോലെ ഒരുപാട് സ്ത്രീകൾ മനസ്സിലാക്കുന്നു ഈ സ്വർഗം എന്തുവാണ് ഇതിനകത്ത്, ഏ ഇങ്ങനെ ഒരു സ്വർഗവും ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരോട് പരസ്പരം വെറുപ്പോടുകൂടിയും വൈരാഗ്യത്തോടുകൂടിയും പെരുമാറിയാൽ അവരെ സ്വീകരിക്കുന്ന ഒരു പടച്ചോനും, അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ടോ? ജനങ്ങൾക്കതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ഈ മതം തന്നെ ഉപേക്ഷിക്കാൻ കാരണം. അവർക്കിത് വേണ്ട എന്നവർ തീരുമാനിക്കുന്നത് അവർക്ക് തന്നെ ഇതിനകത്ത് എന്തൊക്കെയോ ഒരു അസ്വാഭാവികതയും ലോജിക്കില്ലായ്മയും തോന്നുവാണ്. അതുകൊണ്ടാണ് എന്താ എനിക്കിവിടെ കള്ളു കുടിച്ചാല്, എന്താ എനിക്കിവിടെ ചീട്ട് കളിച്ചാല്, ഇവിടെ സ്വസ്ഥമായും സ്വതന്ത്രമായും എന്തുകൊണ്ട് എനിക്ക് പാറി നടക്കാൻ പാടില്ല? ഇതെല്ലാം എനിക്കുകൂടി കാണാൻ, എനിക്കുകൂടി ആസ്വദിക്കുന്നതിന് വേണ്ടിയല്ലേ ഈ ലോകം? അതുകൊണ്ട് എനിക്കൊന്ന് യാത്ര പോയാൽ എന്താ കുഴപ്പം എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മുസ്ലിം കുട്ടികൾ ഈ മതത്തിനകത്ത് നിന്ന് തന്നെ പുറത്തു വരാൻ കാരണം അതാണ്. കാരണം എവിടെയായിരുന്നാലും മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നം കാരണമാണ് അവര് അവിടെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. തുലോം തുച്ഛം വിഭാഗമായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്, പക്ഷെ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എല്ലാവരും അനുഭവിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് നമ്മൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പഠനത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയില്ലേ, പതിനാറ് ശതമാനമായി കഴിഞ്ഞാൽ ആ രാജ്യത്ത് പിന്നെ മറ്റാർക്കും സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റില്ല. ഒരു ഇസ്ലാമിക വിദഗ്ധന്റെ നിരീക്ഷണമാണത്. നിക്കോലേട്ട ഇൻസേയ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഒരു ഹംഗേറിയൻ ടെലിവിഷൻ പരിപാടിയിൽ പങ്കെടുത്ത് രണ്ടായിരത്തി പത്തൊൻപത് ജൂണിൽ ഇരുപത്തിരണ്ടാം തീയതി അദ്ദേഹം പറഞ്ഞ ചില വസ്തുതകളാണ് ഒരു ലേഖന രൂപത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇന്ന് ഇസ്ലാമിക രാജ്യമായിട്ടുള്ള പല രാജ്യങ്ങളും മുമ്പ് ക്രിസ്ത്യൻ രാജ്യങ്ങളായിരുന്നു, ക്രിസ്ത്യൻ മെജോറിറ്റി രാജ്യങ്ങളായിരുന്നു തുർക്കി, ഈജിപ്ത്, സിറിയ ഒക്കെ. ഇവരെ കുറച്ച് ആധിപത്യം സ്ഥാപിച്ച് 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 വന്നു കഴിഞ്ഞാൽ പിന്നെ പറയാനില്ല. ഇപ്പൊ യു കെയിൽ നാല് ശതമാനമേ ഇവരായിട്ടുള്ളൂ. മൂവായിരത്തോളം ശരീഅ കോടതികളുണ്ട് എന്നാണ്, ചെറുതും വലുതുമായിട്ടുള്ള. പോരെ, അതിനൊക്കെ ഇവർക്ക് കഴിയുന്നു. ഇവരെവിടെയാണോ വരുന്നത്, ഇവരാദ്യം ചെയ്യുന്നത് ആ നാട്ടിലുള്ളവരെ നശിപ്പിക്കല, ആ രാജ്യത്തുള്ളവരെ തകർക്കും. എന്നിട്ടാണ് ഇവർ ഇവരുടെ ആധിപത്യം സ്ഥാപിക്കുന്നത്. ഇപ്പോ അഫ്ഗാനിസ്ഥാൻ ഹിന്ദു രാഷ്ട്രമായിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ ബുദ്ധമതക്കാരായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. പാകിസ്ഥാനിൽ ഹിന്ദുക്കളായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. പാർസികളും ഉണ്ടായിരുന്നു ഇറാനില്. ഇവരൊക്കെ എവിടെ പോയിപ്പോ? ഇവര് പത്ത് മുതൽ പതിനാറ് വരെ ശതമാനമായി കഴിഞ്ഞാൽ പിന്നെ ഇവർ ഇവരുടെ തനി നിറം പുറത്തെടുക്കും.
അതുകൊണ്ടാണ് വരുന്ന പത്ത് കൊല്ലത്തിനുള്ളിൽ ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കുമെന്നും കേരളത്തെ ഇസ്ലാം മതരാജ്യമാക്കുമെന്നും പറഞ്ഞ് ഇവരിറങ്ങി തിരിച്ചിരിക്കുന്നത്. നിർബന്ധമായിട്ടും നിങ്ങൾ വായിക്കണം ഡോക്ടർ പീറ്റർ ഹാമൻസ് എന്ന വ്യക്തിയുടെ ഒരു പുസ്തകം, അടിമത്വം, ഇസ്ലാം, ഭീകരവാദം. ഈ പുസ്തകമാണ്. ഇതിനകത്ത് പറയുന്നത് ഇസ്ലാം ഒരു മതമല്ല, ഇതൊരു തരം ഭീകരതയാണ്, ഇതൊരു തരം വൈറസാണ്. ഇത് പിടിപെട്ട് കഴിഞ്ഞാൽ ഒരു ഒരാളിൽ നിന്നും പത്ത് പേരിലേക്ക്, ആ പത്ത് പേരിൽ നിന്നും നൂറ് പേരിൽ, ഇങ്ങനെ ഇത് സ്പ്രെഡായിക്കൊണ്ടേയിരിക്കും. ഇതിനെ തടയുക അസാധ്യമാണ്. നൂറ് ശതമാനവും പരിപൂർണമായിട്ടുള്ള ഒരു ഇസ്ലാമിനെയാണ് ഇവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അതിനിവര് നിയമപരം, രാഷ്ട്രീയം, സാമൂഹികം, സൈനികം, അങ്ങനെ ഇവർക്ക് ഓരോരോ നടപടിക്രമങ്ങളുണ്ട്. അതാണ് പോപ്പുലർ ഫ്രണ്ടുകാർ ഇസ്ലാമിക രാജ്യം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടൊരു ബൈലോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങളിലും ഇവർ ചേക്കേറി. ഓസ്ട്രേലിയയില്, കാനഡയില്, ചൈനയില്, ഇറ്റലിയില്, നോർവേയില്, ഇവിടൊക്കെ ഒരു ശതമാനം രണ്ട് ശതമാനം അത്രയൊക്കെ തന്നെ ഉള്ളൂ. അവിടൊക്കെ ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എത്രയാണെന്ന് വളരെ വലുതാണ്. ഇപ്പൊ ട്രംപ് അധികാരത്തിൽ വന്നു. അവിടെ പിന്നെ അമേരിക്കയില് പോയിന്റ് ആറ് ശതമാനമേ ഉള്ളൂ, ഒരു ശതമാനം പോലും ഇല്ല. അവിടെ പലസ്തീന് വേണ്ടിയിട്ട് ക്യാമ്പസുകളിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, ഹമാസിനു വേണ്ടി. എല്ലാവരെയും ചവിട്ടി പുറത്താക്കാൻ ട്രംപിന് സാധിച്ചു. ട്രംപ് ആയതുകൊണ്ടാണ് കഴിഞ്ഞത്. ഓസ്ട്രേലിയയിൽ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനമേ ഉള്ളൂ, കാനഡയിൽ ഒന്നേ പോയിന്റ് ഒൻപതും, അതിനകത്ത് ഖലിസ്ഥാനികളാണ് കൂടുതലും. ചൈനയിലെ ഒന്നേ പോയിന്റ് എട്ട് ചവിട്ടി പുറത്താക്കിയില്ലേ, മാനസിക രോഗികളാണ് എന്നാണ് അവരെ പറഞ്ഞത് ചൈന. നോർവേയിൽ ഒന്നേ പോയിന്റ് എട്ടുണ്ട്. ഏ മുസ്ലിം ജനസംഖ്യയിലും രണ്ട് ശതമാനമായി കഴിഞ്ഞാൽ രണ്ട് മുതൽ അഞ്ച് വരെ അവിടുത്തെ ജനവിഭാഗങ്ങൾ കുറ്റവാളികളായിട്ട് ഇവരെ കാണാം. ജയിലുകളിലും മൊത്തവും ഇവരുടെ വിഭാഗമായിരിക്കും. തെരുവ് ഗുണ്ടായിസങ്ങള്, തെരുവുകളിൽ സാധാരണക്കാരിൽ നിന്ന് കത്തുന്നതും സാധാരണക്കാരിൽ നിന്ന് തേങ്ങി നിലവിളിക്കുന്നതും നീതിക്കു വേണ്ടി യാചിക്കുന്ന ജനതയെയും കാണാം നമുക്ക്. എത്രയാ? രണ്ട് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ ആയിക്കഴിഞ്ഞാൽ ഡെൻമാർക്കിന്റെയും ജർമ്മനിയുടെയും യു കെയുടെയും സ്പെയിനിന്റെയും തായ്ലാൻഡിന്റെയും ഒക്കെ അവസ്ഥ കണ്ടോ? യു കെയില് ഒരൊറ്റ ദിവസം അഭയാർത്ഥികളായിട്ടെത്തിയത് ഇരുപത്തി അയ്യായിരം ആളുകളാണ്. ഇവര് ഒരഞ്ചു വർഷം കഴിയുമ്പോൾ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഈ ഇരുപത്തി അയ്യായിരം അഭയാർത്ഥികള് എന്തായിട്ടു മാറും ആ രാജ്യത്ത്? ഇവരെ അതാ ഭയപ്പെടുന്നത് ആളുകള്. എല്ലാ ലോക രാജ്യങ്ങളും ഇവരെ ഭയപ്പെടുന്നതിന് കാരണം ഇവർ അക്രമകാരികളാണ്. ഇവരെ ഇവർക്ക് ഇവരെ അല്ലാതെ മറ്റാരെയും ഉൾക്കൊള്ളാൻ ഇവർക്ക് പറ്റില്ല. ഇവർക്ക് ഇനിയിപ്പോ ഇവര് മാത്രമാണെങ്കിലും ഇവര് തമ്മി തമ്മി തല്ലി തുടങ്ങും.